What is happening in your brain that is making your body change? ശ്രദ്ധിക്കണേ, what is happening in your brain that is making your body change. അതായത് നമ്മുടെ ചിന്തകൾ എന്താണോ നമ്മൾ ചിന്തിക്കുന്നത് ഉടനെ തന്നെ സഡൻ ആയിട്ട് അത് നമ്മളുടെ ബോഡിയിൽ എഫക്ട് ചെയ്യുന്നു, റിഫ്ലക്ട് ചെയ്യുന്നു, പ്രതിഫലിക്കുന്നു എന്നാണ് അതിന്റെ ഒരു സാരാംശം. ഇത് നമ്മൾക്ക് ഒരു ഉദാഹരണത്തിലൂടെ പറഞ്ഞു പോകാം. അതിനു മുമ്പ് ഈ പ്രതിഭാസത്തിന് ഇങ്ങനെ നമ്മുടെ ശരീരത്തിൽ നടക്കുന്ന ഈ ഒരു പ്രക്രിയക്ക് പൊതുവെ പ്ലാസിബോ എഫക്ട് എന്നാണ് പറയുന്നത്. ഒരു നാട്ടിൽ ഒരു ഒരാളെ വധശിക്ഷയ്ക്ക് വേണ്ടിയിട്ട് വിധിച്ചു. അദ്ദേഹം ചെയ്ത തെറ്റിന് അദ്ദേഹത്തിന് വധശിക്ഷ വിധിക്കപ്പെടുകയാണ്. അപ്പോ വധശിക്ഷയ്ക്ക് അയാൾക്ക് ഡേറ്റ് നിശ്ചയിച്ചപ്പോ ആ നാട്ടിലുണ്ടായിരുന്ന ഡോക്ടേഴ്സും സയന്റിസ്റ്റും എല്ലാവരും കൂടിയിട്ട് ഒരു പരീക്ഷണം നടത്താനായിട്ട് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ പരീക്ഷണത്തിൽ ഈ മരണം നടക്കുന്ന വ്യക്തിയുമായിട്ട് കോപ്പറേറ്റ് ചെയ്തേ അവർക്ക് അത് ചെയ്യാൻ സാധിക്കുള്ളൂ. അപ്പൊ അദ്ദേഹത്തിനെ വധിക്കാൻ തീരുമാനിച്ചിട്ടുള്ള ആളിന്റെ അടുത്തേക്ക് സയന്റിസ്റ്റും ഡോക്ടേഴ്സും ഗവൺമെന്റിന്റെ അനുമ അനുവാദത്തോടു കൂടി വന്നിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങളെ എന്താണെങ്കിലും ഇത്രാം തീയതി വധിക്കാൻ, നിങ്ങളെ തൂക്കിക്കൊല്ലാൻ തീരുമാനിച്ചിരിക്കുകയാണ് ഇവിടുത്തെ നിയമം. അപ്പോ താങ്കൾക്ക് ഞങ്ങളൊരു പരീക്ഷണം നടത്തുന്നതിന്റെ ഭാഗമായിട്ട് രണ്ട് ചോയ്സുകൾ തരാം. അതില് ഒന്നാമത്തെ ചോയ്സ് താങ്കളെ തൂക്കിലേറ്റുക എന്നുള്ള ആ ഒരു പ്രക്രിയയാണ്. കഴുത്തിൽ കയറിട്ടിട്ട് താങ്കളെ ഹാങ് ചെയ്തിട്ട് എടുക്കുന്ന സാധാരണ തൂക്കിലേറ്റുന്ന ഒരു സംവിധാനം. അതിൽ താങ്കൾക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അങ്ങനെ ചെയ്യുമ്പോൾ താങ്കൾക്ക് ഏകദേശം ഒരു പത്ത് മിനിറ്റോളം വേദന അനുഭവപ്പെടും. താങ്കളുടെ കഴുത്തിന്റെ എല്ലുകൾ എല്ലും അസ്ഥിയും ഒക്കെ നുറുങ്ങി പൊട്ടും. ഒരുപാട് വേദന അനുഭവിച്ചിട്ട് വേണം താങ്കൾ മരണത്തിലേക്ക് പോകേണ്ടത്. ഇനിയൊരു ഓപ്ഷൻ, ഇനിയൊരു ഒരു ഒരു കാര്യം കൂടി ഞങ്ങൾ താങ്കൾക്ക് വേണ്ടി വെച്ചു തരാം. അതായത് താങ്കളെ ഒരു കോബ്രയെ കൊണ്ട് കൊത്തിച്ചിട്ട്, ഒരു പാമ്പിനെ കൊണ്ട് കൊത്തിച്ചിട്ട് ഒരു സെക്കൻഡ് കൊണ്ട് താങ്കൾക്ക് മരണത്തിലേക്ക് പോകാം. വളരെ പെട്ടെന്ന് തന്നെ ബുദ്ധിമുട്ടില്ലാത്ത, വേദനയില്ലാത്ത മരണത്തിലേക്ക് താങ്കൾക്ക് പോകാം. ഇതിൽ ഏത് കാര്യമാണ് താങ്കൾ ഞങ്ങളോട് സഹകരിക്കുന്നത്? എന്തായാലും താങ്കളുടെ മരണം സ്ഥിരീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോ അദ്ദേഹം വിചാരിച്ചു, ഏതായാലും തെറ്റ് ചെയ്തത് കൊണ്ടാണ് എന്നെ തൂക്കിലേറ്റാനായിട്ട് പോകുന്നത്, എനിക്കിനി ഒരു നന്മ ചെയ്തിട്ട് ഇതൊരു പരീക്ഷണത്തിന്റെ ഭാഗമാകാൻ എനിക്ക് പറ്റുമെങ്കിൽ അങ്ങനെയെങ്കിലും ഒരു നന്മ ഉണ്ടായിട്ട് എന്റെ മരണം അങ്ങനെ നല്ല ഒരു മരണമായി മാറട്ടെ, ഒരു പശ്ചാത്താപത്തോടു കൂടി അദ്ദേഹം പറഞ്ഞു, ഏതായാലും എന്നെ നിങ്ങൾ പാമ്പ് കൊത്തിച്ചിട്ട് തന്നെ മരിപ്പിച്ചോളൂ, അതിലൂടെയുള്ള പരീക്ഷണം നിങ്ങൾ നടത്തിക്കോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഡേറ്റ് പതുക്കെ അടുത്ത് വരികയാണ്. ഒരു പാമ്പിനെയുമായിട്ട് ഒരാൾ അദ്ദേഹത്തിന്റെ സമീപത്തേക്ക് ഒരു ഇരുപതടി മുപ്പതടി അകലെ വന്ന് ഇങ്ങനെ നിൽക്കുന്നു. അപ്പോ അദ്ദേഹത്തിന്റെ ഉള്ളിൽ അദ്ദേഹം മരണത്തിലേക്ക് തയ്യാറെടുക്കുന്ന ആ ഒരു തൂക്കുകയറിന്റെ മുന്നിൽ നിൽക്കുന്ന അതേ വേവലാതിയോടുകൂടി അദ്ദേഹം നിൽക്കുകയാണ്. പതുക്കെ ഈ കോബ്രായുമായി അദ്ദേഹത്തിന്റെ അടുത്തേക്ക് നടന്ന് നടന്ന് ഇത് ഈ ആൾ വരികയാണ്. നമ്മൾ ആരാച്ചാരെന്നൊക്കെ പറയുന്ന പോലത്തെ അദ്ദേഹത്തിന്റെ മരണമെടുക്കാനായിട്ട് തീ ഗവൺമെന്റ് തീരുമാനിച്ച ആൾ വന്ന് അതിന്റെ മുന്നിൽ നിൽക്കുകയാണ്. എന്നിട്ട് അദ്ദേഹത്തിന്റെ കഴുത്തിലേക്ക്, അദ്ദേഹത്തിന്റെ തലയിലേക്ക് കറുത്ത സാധനം വെച്ച് കെട്ടി അദ്ദേഹത്തിന്റെ കണ്ണ് കാണാത്ത രീതിയിൽ അദ്ദേഹത്തിന് മുന്നിൽ നിർത്തി. മുന്നിൽ നിർത്തിയ സമയത്ത് ഈ കോബ്രയുമായിട്ട് വന്ന ആളിനെ സയന്റിസ്റ്റുകൾ അവിടെ നിന്ന് മാറ്റിയിട്ട്, നമ്മൾ മണിച്ചിത്രത്താഴിലൊക്കെ കാണുന്ന പോലെ അവിടെ പകരം വേറൊരാളെ കൊണ്ടുവന്ന് ഒരു മുട്ടുസൂചി, ഒരു സൂചിയുമായി നിർത്തിയിട്ട് അദ്ദേഹത്തിന്റെ കയ്യിൽ ഈ സമയത്ത്, തൂക്കിലേറ്റുന്ന സമയത്ത് കുത്തിച്ചു. ഉടനെ തന്നെ വിത്തിൻ അഞ്ച് സെക്കൻഡിനുള്ളിൽ ആൾ മരണപ്പെട്ടു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അദ്ദേഹം വിചാരിച്ചത്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മനസ്സിൽ അദ്ദേഹം കണ്ടിരുന്ന വിഷ്വൽസ് പാമ്പ് തന്നെയാണ് എന്നുള്ളതാണ്. അതാണ് ഞാൻ നേരെ നേരത്തെ പറഞ്ഞ പ്ലാസിബോ എഫക്റ്റ് എന്ന് നമ്മൾക്ക് മനസ്സിലാകുന്നത്. ഇനി ഇതിന്റെ വേറൊരു സവിശേഷത എന്ന് പറയുന്നത്, അദ്ദേഹത്തിന്റെ ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്തു. അവിടെ ശാസ്ത്രത്തിന് പോയിസൺ കൂടി കണ്ടെത്താൻ സാധിച്ചു, വിഷം കൂടി കണ്ടെത്താൻ സാധിച്ചു എന്നുള്ളതാണ്. എത്രത്തോളം നമ്മളുടെ തലച്ചോറിനകത്തുള്ള, ബ്രെയിനകത്തുള്ള ന്യൂറോണുകളും നമ്മളുടെ ശരീരവും ആയിട്ടുള്ള ബന്ധം, നമ്മളുടെ ചിന്തകളായിട്ടുള്ള ബന്ധമാണ് ഈ ഒരു ഉദാഹരണത്തിലൂടെ നമ്മൾ പറഞ്ഞു വന്നത്. നമ്മളുടെ ലോകത്തിലുള്ള തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ആളുകളും അവരുടെ സമ്പത്തിന്റെ തൊണ്ണൂറ്റഞ്ച് ശതമാനവും അത് നമ്മളുടെ കഴുത്തിന് താഴത്തേക്കുള്ള ഭാഗത്തിന് വേണ്ടിയിട്ടാണ് വിനിയോഗിക്കുന്നത്. അഞ്ച് ശതമാനം ആളുകൾ അവരുടെ സമ്പത്തിന്റെ അഞ്ച് ശതമാനം പോലും കഴുത്തിന് മുകളിലേക്ക്, തലയിലേക്ക് വിജ്ഞാനത്തിനായിട്ട്, അറിവിനായിട്ട് ഡെപ്പോസിറ്റ് ചെയ്യുന്നു. അതിന്റെ എഫക്റ്റ് എന്തെങ്കിലും നമ്മൾ കൊടുക്കുമ്പോഴാണ് നമ്മൾക്ക് തിരിച്ചു കിട്ടുന്നത്. ബാങ്കിൽ പണം നിക്ഷേപിക്കുമ്പോഴാണ് നമ്മൾ തിരിച്ച് അക്കൗണ്ടിൽ നിന്ന് എടുക്കുന്നത് എന്ന് പറയുന്നത് പോലെ നമ്മളുടെ ചിന്തകളാണ്, നമ്മളുടെ ബ്രെയിനാണ് നമ്മളെ വിജയത്തിലേക്ക് നയിക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം. വീണ്ടും മറ്റൊരു വീഡിയോയുമായി നമ്മൾക്ക് കാണാം. ഞാൻ നിസാമുദ്ദീൻ, authorised person, Acumen Capital Market India Limited, ഒരു സെബി രജിസ്റ്റേർഡ് ബ്രോക്കിംഗ് ഫേമാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഓഹരി വിപണിയിൽ നിന്ന് ഓഹരികൾ വാങ്ങണമെന്നുണ്ടെങ്കിൽ please contact nine eight four six zero six four seven nine five.